ഹായ്, ഹലോ, നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വെയിറ്റ് പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് അഥവാ മുഖവും ശരീരവും നല്ല രീതിയിൽ തടിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അടിപൊളി ഒരു സ്മൂത്തിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാം, നല്ല ഹെൽപ്പാവും നിങ്ങളുടെ ബോഡിക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വാൾനട്ടാണ്. നിങ്ങൾക്കറിയാം വാൾനട്ട് കഴിക്കുന്നത് ഒരുപാട് എഫക്റ്റീവാണ് നമ്മുടെ ബോഡിക്ക്. അതുപോലെ തന്നെ 3 ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാം തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തതായിരുന്നു. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പീനട്ട്സ് വെയിറ്റ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതും ആഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം ഓട്സും കൂടെ ആഡ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓട്സും നമ്മുടെ വെയിറ്റ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ സഹായിക്കും ഈ പോലെ കഴിക്കുമ്പോൾ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഷുഗറും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഷുഗറിന് പകരം നിങ്ങൾക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ആഡ് ആക്കുന്നത് പറഞ്ഞാൽ നേന്ത്രപ്പഴം ഒന്നുമല്ല ആഡ് ആക്കുന്നത്, ഞാലിപ്പൂവൻ പഴം ഉണ്ടല്ലോ, ആ പഴമാണ്. അതിന് പല ഭാഗത്തും പല പേരാണ് വരുന്നത്. അപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ നേന്ത്രപ്പഴം എടുത്തോളൂ കേട്ടോ.
പിന്നീട് നമുക്ക് വേണ്ടത് പറഞ്ഞാൽ പാലാണ് കേട്ടോ. പാല് നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് ബോഡിക്ക്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇത് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ ഇത് കഴിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ നൈറ്റിലാണ് കേട്ടോ കഴിക്കുന്നത് ഏറ്റവും നല്ലത്. നൈറ്റിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ വെയിറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ്സ് ലേഹമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഈ തിക്നെസ്സിൽ തന്നെ ക്വാണ്ടിറ്റിയൊക്കെ ഇതേപോലെ തന്നെ എടുത്തിട്ട് എന്നും നൈറ്റിൽ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് 50 ഡേയ്സ് കൊണ്ട് തന്നെ ചേഞ്ചിങ് വന്നു തുടങ്ങും. കവിളൊക്കെ തുടുക്കാനും അതുപോലെ ശരീരത്തിന് വെയിറ്റിലൊക്കെ മാറ്റം വരാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഡേറ്റ്സ് ലേഹം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ഈ ഒരു സ്മൂത്തി വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഗ്ലാസ്സിലൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ ഒരു കട്ടിയിൽ തന്നെ നിങ്ങൾ ഈ ഒരു സ്മൂത്തി കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബെസ്റ്റ് റിസൾട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും it's me Sameera.